ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പതിമൂന്ന് വായിക്കുന്നു. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു, ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. സ്നേഹം അതിശ്രേഷ്ഠ കൃപാവരമായി അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് വിവരിച്ചിരിക്കുന്നു. വീര്യപ്രവർത്തികൾ, രോഗശാന്തികളുടെ വരം, സഹായം ചെയ്യാനുള്ള വരം, പരിപാലന വരം, വിവിധ ഭാഷാവരം തുടങ്ങിയ ശ്രേഷ്ഠവരങ്ങളെ വാഞ്ചിക്കുവാൻ പൗലോസ് നമ്മെ പ്രബോധിപ്പിക്കുന്നു. എന്നാൽ പൗലോസ് നമുക്ക് ചൂണ്ടിക്കാട്ടി തന്ന അതിശ്രേഷ്ഠമായ മാർഗമാണ് സ്നേഹം. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് തന്ന ഏറ്റവും വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. കൊരിന്ത്യർ ക്രിസ്തു കാണിച്ച സ്നേഹത്തിൻ്റെ മാതൃകകൾ പിന്തുടരുവാനും സത്യത്തിൽ സന്തോഷിച്ചും കൊണ്ട് അവൻ്റെ വേലയിൽ പങ്കെടു ചേരുവാൻ കഴിയേണ്ടവരാണ്. സ്നേഹം മാത്രം പ്രധാനമെന്ന് പൗലോസ് ഇവിടെ പറയുന്നില്ല. മറിച്ച് വിശ്വാസവും പ്രത്യാശയും സ്നേഹവും നിലനിൽക്കുന്നു. അവരുടെ പ്രവൃത്തികളുടെയും ജീവിതത്തിൻ്റെയും അടിസ്ഥാനവും ലക്ഷ്യവും സ്നേഹമാണെന്ന് ഓർക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ സ്നേഹം വലിയതാണെന്ന് പറഞ്ഞിരിക്കുന്നു. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. ആത്മീയ വരങ്ങളും വിശേഷാൽ പ്രവചനവരങ്ങളും വാഞ്ചിക്കുവിനെന്ന് പറഞ്ഞ പൗലോസ് സ്നേഹം ആചരിക്കുവാൻ ഉത്സാഹിക്കുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നു. വിശ്വാസവും പ്രത്യാശയും ഒരു ഭക്തൻ്റെ ആത്മീയ ജീവിതത്തിലെ ദൈവസ്നേഹത്തിൻ്റെ പ്രകടനമാണ്. വിശ്വാസത്താൽ ജീവിക്കുന്ന നാം നമുക്ക് ലഭിച്ച വാഗ്ദത്തമായ നിത്യതയുടെ പ്രത്യാശയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ സ്നേഹമാണ് എല്ലാറ്റിലും വലുത് എന്ന് പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദീർഘമായി ക്ഷമിക്കുന്ന, ദയ കാണിക്കുന്ന, സത്യത്തിൽ സന്തോഷിക്കുന്ന, എല്ലാം പൊറുക്കുകയും സഹിക്കുകയും ചെയ്യുന്ന ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച സ്നേഹത്തിനായി ദൈവത്തിന് നന്ദി പറയാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.